വിശുദ്ധവാരം ആരംഭിച്ചതോടെ മലയാറ്റൂർ കുരിശുമുടിയിൽ തീർത്ഥാടകരുടെ തിരക്കേറി. ഇനി ഒരാഴ്ച കുരിശുമുടിയിലേക്ക് തീർത്ഥാടകരുടെ അണമുറിയാത്ത പ്രവാഹമായിരിക്കും.
മലയാറ്റൂർ തീർത്ഥാടന കാലത്ത് ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത് വിശുദ്ധ വാരത്തിലാണ്. ചെറുതും വലുതുമായ കുരിശുകളും വഹിച്ച് നിരവധി തീർത്ഥാടകരാണ് മല കയറുന്നത്.
അപ്പോൾ നമുക്ക് ശരിക്കും ഇതിനകത്തോട്ടൊന്ന് ഇറങ്ങിച്ചെന്ന് നമുക്കൊരു വലിയൊരു ആത്മീയ അനുഭവം ലഭിക്കുന്ന ഒരവസരമായി.
കാൽനടയായി ദീർഘയാത്ര ചെയ്തു വരുന്ന തീർത്ഥാടകരും ഒട്ടേറെയുണ്ട്. മലയടിവാരത്തെ മാർത്തോമാ ശ്ലീഹായുടെ രൂപത്തിനു മുന്നിൽ പ്രാർത്ഥനകൾ അർപ്പിച്ച് മലകയറ്റം ആരംഭിക്കുന്നു.
നോമ്പിന്റെ അവസാന ആഴ്ചയിലാണ്, വലിയ ആഴ്ചയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഓശാന തിരുനാളിൻ്റെ പരിപാടികളെല്ലാം ഭംഗിയായിട്ട് വിശ്വാസ സമൂഹത്തിൻ്റെ നല്ലൊരു പങ്കാളിത്തത്തോടുകൂടെ നല്ല കാലാവസ്ഥയിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു.
തലയിൽ മുൾമുടി, ഉറക്കമഴിഞ്ഞ കണ്ണുകൾ, ക്ഷീണത്താൽ വിറയ്ക്കുന്ന കൈകാലുകൾ, ദാഹിച്ചു വരണ്ട നാവ്.
കുരിശും വഹിച്ച കാൽവരിയിലേക്കുള്ള യാത്രയിലെ പതിനാല് പ്രധാന സംഭവങ്ങളെ പ്രതിനിധീകരിച്ച് പതിനാല് വിശുദ്ധ സ്ഥലങ്ങൾ പിന്നിട്ട് തീർത്ഥാടകർ മലമുകളിൽ തിരുശേഷിപ്പ് സൂക്ഷിച്ചിട്ടുള്ള മാർത്തോമാ സന്നിധിയിലേക്കാണ് എത്തുന്നത്.
ആ കയറാൻ പോയി വടിയൊക്കെ കുത്തി കയറി, കുഴപ്പമില്ലായിരുന്നു. അതവിടെ ഞങ്ങൾ കുർബാനയ്ക്ക് കൂടി, കുർബാനയൊക്കെ കൂടി കണ്ട് എല്ലാ കാൽപ്പാടങ്ങൾ കണ്ടു, അതൊക്കെ കണ്ടിങ്ങിറങ്ങി.
സഞ്ചാരവീതിയിൽ ആനകുത്തിയ പഴയ പള്ളിയും പാറപ്പുറത്തെ അത്ഭുത ഉറവയും തീർത്ഥാടകർക്ക് കാണാൻ കഴിയും. News desk Doordarshan.